എൻ്റെ പേര് ബിന്ദു. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ടീച്ചറാണ്. അപ്പോൾ ബാംഗ്ലൂർ ഞാനും അമ്മയും കുഞ്ഞുമായിട്ടാണ് താമസിക്കുന്നത്. ഹസ്ബൻഡ് റിയാദിലാണ് ജോലി. അപ്പോൾ ഞങ്ങൾക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് ജോലി ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ 15-ാം തീയതി മെയ് മാസം വന്നിട്ട് ഞാനിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയി മെയ് 30-ാം തീയതി ആയപ്പോഴത്തേക്കിനും ഞാൻ മുമ്പ് എപ്പോഴോ അപ്ലൈ ചെയ്തൊരു സ്കൂളിൽ നിന്ന്, അതായത് സൗദിയിലെ തന്നെ സ്കൂളിൽ നിന്ന് എനിക്ക് മെയിൽ വന്നു. ഇൻ്റർവ്യൂവിൻ്റെ മെയിൽ വന്നു. അതും എനിക്ക് വെന്യൂ കിട്ടിയതും ഞാൻ ബാംഗ്ലൂരാണ്. അപ്പോൾ എനിക്ക് ബാംഗ്ലൂർ തന്നെ എനിക്ക് വെന്യൂ കിട്ടി. അങ്ങനെ DPS നോർത്തിൽ വെച്ചിട്ട് എനിക്ക് ഇൻ്റർവ്യൂ ആയിരുന്നു. അങ്ങനെ പോയപ്പോൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ്. ഒന്ന് ഫസ്റ്റ് റൗണ്ട് റിട്ടേൺ ടെസ്റ്റും second round face to face interview. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ 50-ൽ കൂടുതൽ കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. എൻ്റെ സബ്ജക്റ്റ് ഇംഗ്ലീഷാണ്. അപ്പോൾ എനിക്ക് എൻ്റെ സബ്ജക്റ്റിൻ്റെ കുഴപ്പമില്ല, എങ്ങനെയും ചെയ്ത് പോകാമെന്നുള്ളൊരു ഇത് വിശ്വാസത്തിൽ പോയി. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ GK, science, maths അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് അതിൻ്റെ പാസ് മാർക്കും കൂടെ കിട്ടിയാലേ ഇൻ്റർവ്യൂ റിട്ടേൺ ടെസ്റ്റ് പാസ്സാവും. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ തലേദിവസം ഞാൻ പ്രാർത്ഥിക്കും, എല്ലാ ദിവസവും പ്രാർത്ഥിക്കും, അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കാണും. അങ്ങനെ ഇൻ്റർവ്യൂവിൻ്റെ അന്ന് പോകുമ്പോൾ എനിക്ക് ഉപ്പ് കൊണ്ടുപോകണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. കാരണം സാക്ഷ്യങ്ങളിലെല്ലാം ഞാൻ കേൾക്കാറുണ്ട് ഉടമ്പടി ഉപ്പ് വിതറിയിട്ട് അവർക്ക് കിട്ടുന്ന അനുഗ്രഹം. അങ്ങനെ എനിക്ക് കോൺഫിഡൻസ് ഇല്ലാത്ത സബ്ജക്റ്റ് ആയത് കാരണം എനിക്ക് പക്ഷേ ഉപ്പ് കൊണ്ടുപോകാനുള്ള വേറൊരു വഴിയില്ല. ഞാൻ പേനയുടെ ക്യാപ്പ്, ബാക്കിലുള്ള ക്യാപ്പ് തുറന്നിട്ട് ഉപ്പ് അതിനകത്ത് നിറച്ച് വെച്ചു. അപ്പോൾ ക്യാപ്പ് അടയുന്നില്ല. പിന്നെ കുറച്ച് കുറച്ച് ഉപ്പ് മാറ്റി കുറച്ച് കുറച്ചായിട്ട് ഞാൻ അതിനകത്ത് നിറച്ച് പതിയെ ഞാൻ അതിനകത്ത് പേപ്പറൊക്കെ വെച്ച് പതുക്കെ എങ്ങനെയൊക്കെയോ അടച്ച് കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എനിക്ക് തോന്നി ഞാൻ കേരളത്തിലാണ് നിൽക്കുന്നതെന്ന്. അത്രയ്ക്കും മലയാളി, എല്ലാ നാട്ടിൽ നിന്നും ആൾക്കാരുണ്ട്, ഡൽഹി, ബോംബെ, എല്ലാ സ്ഥലത്തു നിന്നുമുണ്ട്. ചെന്നപ്പോൾ 2 റൂം നിറച്ചും ഇംഗ്ലീഷിൻ്റെ കാൻഡിഡേറ്റ്സാണ്. അപ്പോൾ ഞാൻ ടെസ്റ്റ്, എനിക്ക് ബാക്കി ഇംഗ്ലീഷ് ഒഴികെ ബാക്കിയുള്ള എല്ലാ സയൻസും മാത്സും ഒക്കെ നല്ല ടഫായിരുന്നു. സൈക്കോളജി അതൊക്കെ B.Ed പഠിക്കുന്ന സമയത്തുള്ളതാണ്. അപ്പം ഒരുപാട് കാലമായപ്പം കുറച്ചൊക്കെ മറന്നും പോയി. ഞാൻ ആ പേനയിൽ ഉപ്പുണ്ട്, ഞാൻ എഴുതുമ്പോഴൊക്കെ ഉപ്പ് എല്ലാത്തിലും OMR ഷീറ്റിൽ വീഴുന്നുണ്ട്. അങ്ങനെ ടെസ്റ്റ് കഴിഞ്ഞ് വന്നു. ഞാൻ പറഞ്ഞു, ഇത് എനിക്ക് എങ്ങനെയോ ഇൻ്റർവ്യൂ എൻ്റെ അമ്മ തന്നെയാണ് തന്നത്, ജോലിയും അമ്മ തന്നെ തരണമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്നു. രാത്രി വൈകിട്ട് 6 മണിക്ക് മുമ്പേ സെലക്റ്റഡ് കാൻഡിഡേറ്റ്സിന് അടുത്ത റൗണ്ടിലേക്ക് ഇൻ്റർവ്യൂവിന് വിളിക്കുമെന്ന് പറഞ്ഞു. 6 മണിയായി, മെയിൽ വന്നില്ല. ഞാൻ ചോദിച്ചു, ശരി ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു വിചാരിച്ചു. അമ്മയുടെ അടുത്തൊന്നും സാരമില്ല, അമ്മയുടെ ഇഷ്ടം എന്താണോ അതുപോലെ നടക്കട്ടെ, ഇതല്ലെങ്കിൽ ഇതിനേക്കാളും നല്ലത് എനിക്ക് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ 6 മണി കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച് മെയിൽ തുറക്കുന്നത് എനിക്ക് വരുന്ന മെയിൽ സെലക്ട് ആയെന്ന് പറഞ്ഞിട്ട് 72 എത്രയോ കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. അടുത്ത ദിവസം തന്നെയാണ് നെക്സ്റ്റ് ഡേ ഫേസ് ടു ഫേസിൻ്റെ ഇൻ്റർവ്യൂ. അപ്പോൾ ചെന്നു. ഞാൻ കയറുന്നതിന് മുമ്പേ ഞാൻ എൻ്റെ കയ്യിൽ കാശ് രൂപവും അതിൻ്റെ പുറകിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുണ്ട്. ഞാൻ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് കംഫർട്ടബിളായിട്ടുള്ളൊരു ടോപ്പിക്ക് തന്നെ അവർ ഡെമോ എടുക്കാൻ തരണേ, ക്ലാസ് എടുക്കാൻ തരണേന്ന് പറഞ്ഞു. അവർ ഞാൻ എന്ത് ടോപ്പിക്കാണോ എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞ് കയറിയത്. ഞാൻ മുട്ടിലത് പ്രാർത്ഥിച്ച് പുള്ളി കയറി എന്നോട് ചെന്നുകൊണ്ട് ആ ടോപ്പിക്ക് തന്നെ പഠിപ്പിക്കാൻ പറഞ്ഞു. അത് എനിക്ക് റിപ്പോർട്ടഡ് സ്പീച്ച് നമ്മുടെ ഗ്രാമർ ടോപ്പിക്കായിരുന്നു. നന്നായിട്ട് ക്ലാസ് എടുത്തു. അവർ വേറൊന്നും ചോദിച്ചില്ല. പറഞ്ഞു ഹസ്ബൻഡിൻ്റെയും എൻ്റെയും ജോലി സ്ഥലത്ത് നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്, ദൂരമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ആ പ്ലേസിലോട്ട് ട്രാൻസ്ഫർ ആയി പോയില്ല, ഒരു വർഷം കഴിയുമ്പോൾ അങ്ങോട്ട് പോയില്ല, നമുക്ക് എന്താ ഉറപ്പ്? ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ജോലി കിട്ടുവാണെങ്കിൽ ഞാൻ സിൻസിയറായിട്ടും കമ്മിറ്റഡായിട്ട് നിൽക്കുമെന്ന് പറഞ്ഞു. അത് എന്തായാലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തോളാം, ഹസ്ബൻഡ് ട്രാൻസ്ഫർ കിട്ടുമോ, അത് എൻ്റെ അമ്മ തന്നെ ഒരുക്കും, അത് ഞാനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല അതിന്. അങ്ങനെ അവരൊന്നും പറഞ്ഞില്ല. അവർ പറഞ്ഞു പൊക്കോന്ന് പറഞ്ഞു. ഞാൻ ഓക്കെ ശരി കഴിഞ്ഞു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു. പറഞ്ഞു ഇതിൽ സെലക്ട് ആയവർക്ക് അന്ന് തന്നെ മെയിൽ വരും എന്ന് പറഞ്ഞു. എനിക്ക് വന്നില്ല. അപ്പോഴും ഞാൻ വിചാരിച്ചു സാരമില്ല, മെയിൽ തരേണ്ട അവിടുന്ന് വരണമല്ലോ, അവിടുന്ന് ഓൾറെഡി ഞാൻ റിസർവ്ഡ് ആണെങ്കിൽ എനിക്ക് ആരും മെയിൽ അയക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നാലാമത്തെ ദിവസമായി എനിക്ക് മെയിൽ വന്നു. ആകെ 2 പേർക്കേ സെലക്ഷനുള്ളൂ, അതിലൊരാൾ ഞാനാണ്. ഇവിടെ നിൽക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അമ്മയില്ലെങ്കിൽ ഞാനില്ല, എൻ്റെ കുടുംബവും ഇല്ല. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും ആഗ്രഹിക്കേണ്ടത് അത് തന്നെയാണ്, ഇവിടെ നിൽക്കണമെന്നുള്ളത്. നിങ്ങൾ എന്ത് പ്രശ്നമായിട്ടാണോ വന്നിരിക്കുന്നത് എനിക്കറിയില്ല, പക്ഷേ എല്ലാത്തിനും ഉത്തരം ഇവിടെ ഉണ്ട്. ഞാൻ ജീവിച്ചിരിക്കുന്നതിന് കാരണം തന്നെ എൻ്റെ ഈശോയും എൻ്റെ അമ്മയുമാണ്. അത് കഴിഞ്ഞു എനിക്ക് 4 വയസ്സായി കുഞ്ഞുണ്ട്, അമ്മയുണ്ട്, അമ്മ എൻ്റെ കൂടെ. അപ്പോൾ അവരെൻ്റെ കൂടെയാണുള്ളത്. അപ്പോൾ അവർക്ക് അവരെ ഇട്ടിട്ട് പോകാനും പറ്റില്ല. അപ്പോൾ ഹസ്ബൻഡിന് സാരമില്ല, സൗദിയിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അവർക്കൊരു അക്കൗണ്ട് ഉണ്ട്, അബ്ഷർ അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഫാമിലീനെ കൊണ്ടുപോകാൻ വിസിറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഹസ്ബൻഡിനോട് അത് കമ്പനി ശരിയാക്കും, ഒന്നും പേടിക്കണ്ട, കിട്ടും, ഭയങ്കര കോൺഫിഡൻസാണ്. പറയാം ഒരാഴ്ചക്കുള്ളിൽ തന്നെ വിസയൊക്കെ റെഡിയാവും, നീ ഒന്നും പേടിക്കണ്ട, സ്കൂളിനോട് പറ. എനിക്ക് ജോബ് വിസയാണ്, അപ്പോൾ സ്കൂൾ തന്നെ എല്ലാം പ്രൊവൈഡ് ചെയ്യും, ഇവരുടെ മാത്രം നമ്മൾ നോക്കിയാൽ മതി. കഴിഞ്ഞ തിങ്കളാഴ്ച ഹസ്ബൻഡ് വിളിച്ചിട്ട് പറയാണ് ഒന്നും നടക്കില്ല, വിസ ഇപ്പോൾ ഓപ്പൺ അല്ല ആർക്കും. അത്രയും ദിവസം കോൺഫിഡൻ്റ് ആയിട്ട് പറയും കിട്ടും കിട്ടും, ഒന്നും പേടിക്കണ്ട, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു. കഴിഞ്ഞു. ഞാൻ ഇവിടുന്ന് നാട്ടിൽ വന്നിട്ട് ഞാൻ തിരിച്ചു പോവുകയാണ് ബാംഗ്ലൂരിലേക്ക്. കാരണം അവിടെ ഹൗസ് വെക്കേറ്റ് ചെയ്യാനുള്ള എല്ലാം ആയി, റെൻ്റ് എല്ലാം കൊടുത്തു, എഗ്രിമെൻ്റ് എല്ലാം ക്ലോസ് ചെയ്തു, സ്കൂളിലെ ജോലി റിസൈൻ ചെയ്തു, തിരിച്ച് റെസിഗ്നേഷൻ കഴിഞ്ഞ് തിരിച്ച് ബാക്കി ഡോക്യുമെൻറ്റ്സ് എല്ലാം എടുക്കാൻ വേണ്ടി പോവാണ്. രാത്രി ബസ്സിലിരിക്കുമ്പോൾ എനിക്ക് കോൾ വരികയാണ്, ഇല്ല ഒന്നും നടക്കില്ല, ഫുള്ള് ബ്ലാങ്ക്, ഇനി അങ്ങോട്ട് ജോലിയില്ല, തിരിച്ച് നാട്ടിൽ വരണം, ബാക്കി എന്താവുന്നൊരു പിടുത്തമില്ല. കാരണം ഇവരെ കൊണ്ടുപോകാണ്ട് പോകാനും പറ്റത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് മെസ്സേജ് എല്ലാം എൻ്റെ കയ്യിലുണ്ട്. 5 മണിയാകുമ്പോൾ വോയിസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഇല്ല പോസിബിൾ അല്ല, പോസിബിൾ അല്ല, വിസ റിജക്റ്റ് ആവും. 10:30 ആയപ്പോൾ അതുവരെ ഓപ്പൺ ആവാത്ത വിസ അപ്പോൾ ഓപ്പണായി. അതുവരെ അമ്മേൻ്റെ വിസ അതിനകത്ത് ഹസ്ബൻഡിന് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. അത് 2 വിസ അതിനകത്ത് ഓപ്പണായി. എനിക്ക് അപ്രൂവൽ വന്നു. അടുത്ത ദിവസം തന്നെ ചേംബർ ഓഫ് കോമേഴ്സിൽ നിന്ന് അവരും അപ്രൂവ് ചെയ്തു. അപ്പോൾ പറഞ്ഞു ഇനി പെട്ടെന്ന് ചെയ്യണം. സ്കൂളുകാർ പറഞ്ഞു നിങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് ചെയ്യുവാണെങ്കിൽ ഒത്തിരി ഡിലേ ആവും, നിങ്ങൾ ബോംബെയിലോട്ട് വാ, ബോംബെയിൽ നിന്ന് പെട്ടെന്ന് 2-3 ദിവസത്തിനുള്ളിൽ ചെയ്യാം. അങ്ങനെ ചൊവ്വാഴ്ച ഞങ്ങൾ ബോംബെയിൽ പോവാണ് വിസ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട്, ബയോമെട്രിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ അത് കഴിഞ്ഞ് അമ്മ അനുഗ്രഹിച്ച എനിക്ക് അടുത്ത ഈ വരുന്ന ആഴ്ച തന്നെ എനിക്ക് പോകാൻ പറ്റും എല്ലാവർക്കുമായിട്ട്. ഇത് മാത്രമല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒരു ദിവസമല്ല, ഒരു രാത്രിയല്ല, ഒരു വർഷം നിന്ന് പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളുണ്ട്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഇപ്പം കൂടെ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റുന്നില്ല. ആൾ വന്നാലും ആരുമില്ല ഇപ്പോൾ. അത് കാരണം എനിക്കിത്ര അനുഗ്രഹങ്ങൾ എന്നെ മാനിച്ച് എന്നെ ഇവിടം വരെ ഉയർത്തി എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. കാരുണ്യ പ്രവർത്തനം ഞാൻ ബാംഗ്ലൂർ ഞാൻ മെയിനായിട്ട് ഞാൻ പത്രവിതരണം കൊടുക്കാൻ പോകുന്ന, അതായത് സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലുണ്ട് ഞങ്ങളുടെ മടിവാള, അവിടെ കുട്ടികളുടെ ഹോസ്പിറ്റലുണ്ട്, യൂണിറ്റ് ഓഫ് ഹോപ്പ്. അവിടെ തന്നെയാണ് പത്രം കൊടുക്കും. ചിലരൊക്കെ വേണ്ടാന്ന് പറയും. അപ്പം എനിക്ക് വിഷമമാകും, കാരണം ആരെയാ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവർക്കറിയില്ലായിരിക്കും. അറിയിക്കാനാണ് ഞാൻ ശ്രമിച്ചത്, പക്ഷെ അവർക്ക് അറിയാത്തത് കൊണ്ട് അവർ, ഞാൻ അപ്പോഴും പ്രാർത്ഥിക്കും, അമ്മ എന്നെങ്കിലും ഒരു ദിവസം അവരെ അമ്മയെ അറിയാൻ അവർക്ക് ഭാഗ്യം കൊടുക്കണേന്ന്. പിന്നെ ചിലരൊക്കെ വന്നിട്ട് ഭയങ്കര സന്തോഷമായിട്ട് വാങ്ങിക്കും, ഓ കൃപാസനത്തിലെ പത്രമാണെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ കന്നഡയും ഇംഗ്ലീഷും മലയാളം ഞാൻ കുറച്ചേ കൊണ്ടുപോകാറുള്ളൂ, കാരണം മലയാളികൾ അവർക്കറിയാം. പിന്നെ കന്നഡ ഇംഗ്ലീഷാണ് ഏറ്റവും കൂടുതൽ കൊണ്ടുപോയിട്ടുള്ളത്, അത് കൊടുക്കും. പിന്നെ കഴിഞ്ഞ ദിവസം വരുന്നതിന് മുന്നേ ഞാൻ പത്രം കൊടുക്കാൻ പോയപ്പോൾ വേറൊരു ചേട്ടൻ എൻ്റെ അടുത്ത്, മലയാളി ചേട്ടനാണ് വന്നിട്ട് പറഞ്ഞ കൃപാസനത്തിലെ പത്രമല്ലേ. ഞാൻ പറഞ്ഞു ഒരുപാട് സന്തോഷമായി, കാരണം വേറൊരു ഉടമ്പടിയിലുള്ള ആളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ നമ്മൾ കുറേ സമയം സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ സാക്ഷ്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പറ്റും തോന്നുന്നു. അങ്ങനെ അതാണ് ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാരുണ്യ പ്രവർത്തനം, പറ്റുന്ന രീതിയിലെല്ലാം ഫുഡ് എത്തിച്ചു കൊടുക്കാൻ നോക്കും, ഓർഫനേജിൽ പോവും. പിന്നെ വഴിയിലിരിക്കുന്ന ആരാണെങ്കിലും എൻ്റെ കയ്യിൽ ചിലപ്പോൾ കാശുണ്ടാവില്ല, എന്നാലും കൊടുക്കും. അതും വേറൊരു അനുഗ്രഹം. എൻ്റെ ഹസ്ബൻഡ് ഇങ്ങോട്ട് നാട്ടിലോട്ട് വരുന്ന സമയം സാലറി ലീവ് അവർ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എണ്ണിയാ തീരാത്ത അത്രയും കാര്യങ്ങളുണ്ട്. പിന്നെ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ.
സങ്കീർത്തനം 40 10-ാം തിരുവചനം. അവിടുത്തെ രക്ഷാകരമായ സഹായത്തെ ഞാൻ ഹൃദയത്തിൽ ഒളിച്ചു വെച്ചിട്ടില്ല. അങ്ങയുടെ വിശ്വസ്തതയെയും രക്ഷയെയും പറ്റി ഞാൻ സംസാരിച്ചു. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും മഹാസഭയിൽ ഞാൻ മറച്ചു വെച്ചിട്ടില്ല. ബിന്ദു നമ്മോട് ഷെയർ ചെയ്തത് തന്നെയാണ്, പ്രത്യക്ഷീകരണ സാക്ഷി നമ്മോട് പറഞ്ഞുകൊണ്ടിരുന്നത് തന്നെയാണ്. ആരും ഈ അമ്മയെ അമ്മയുടെ അടുത്ത് വന്ന് ഈ അൾത്താരയിൽ കയറാതിരിക്കാനായി ആരും ആഗ്രഹിക്കാതിരിക്കുന്നില്ല. എല്ലാവർക്കും ഇവിടെ കയറി, ഇവിടെ ഇരിക്കുന്ന ഓരോ മക്കളും ഈ അൾത്താരയിൽ കയറി സാക്ഷികളായി നന്ദി പറയാനാണ് ആഗ്രഹിക്കുന്നതെന്ന് വളരെ ചങ്കുലഞ്ഞ് ഈ മകൾ നമ്മോട് ഓരോരുത്തരോടും സാക്ഷ്യം പങ്കുവയ്ക്കുകയായിരുന്നു. ഈ മകൾക്ക് കുടുംബത്തോടൊത്ത് വിദേശത്തേക്ക് പോകാനുള്ള ഒരു ആഗ്രഹമായിട്ടാണ് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചത്. ഈ മകൾക്ക് ആ കാര്യം സാധിച്ചു കിട്ടുന്നതിന് മുൻപുള്ള ഒരു വലിയ സങ്കടത്തിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും പ്രോസസ്സിനെ കുറിച്ച് നമ്മോട് ഏറ്റുപറയുകയായിരുന്നു. എന്തൊക്കെയായാലും അമ്മ എന്നെ കൈവിടില്ല, ഈശോ ഉണ്ടെങ്കിൽ, ഈശോ ഇല്ലെങ്കിൽ, അമ്മയില്ലെങ്കിൽ ഞാനും എൻ്റെ കുടുംബവും ഇവിടെ ഇല്ല എന്ന് ഏറ്റുപറയാനുള്ള ഒരു വളരെ ശക്തവും ധീരവുമായ ഒരു സാക്ഷ്യമായിട്ടാണ് ഇന്ന് ബിന്ദു ഈ അൾത്താരയിൽ നിൽക്കുന്നത്. പരിശുദ്ധ അമ്മ എന്നെ ചേർത്തണച്ച ഈശോയിൽ നിന്ന് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദിയായിട്ടാണ് ഇന്ന് ഈ മകളുടെ നമ്മോടുകൂടെ ഈ അൾത്താരയിൽ കയറി നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ മകളുടെ ഇൻ്റർവ്യൂ സെലക്ഷനെ കുറിച്ച് പറയുകയുണ്ടായി. ഒരുപാട് പേർ വിദേശങ്ങളിൽ നിന്ന് പല നാട്ടിൽ നിന്നും വന്ന ഒരുപാട് മക്കളുടെ ആ ഒരു ഇൻ്റർവ്യൂവിൽ 2 പേർക്ക് മാത്രമാണ് സെലക്ഷൻ ഉണ്ടാകേണ്ടത്. ആ 2 പേരിൽ ഒരാൾ ഞാനായിരുന്നു. പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിക്കുന്ന ഒരു കാര്യങ്ങളും ഒരിക്കലും ഉപേക്ഷിക്കപ്പെട്ടിട്ടില്ല എന്നുള്ള ഒരു വളരെ വ്യക്തമായ അടയാളമാണ് ബിന്ദുവിൻ്റെ ഈ സാക്ഷ്യം. വളരെ ചങ്കു തകർന്ന് പ്രാർത്ഥിച്ചപ്പോഴെല്ലാം പരിശുദ്ധ അമ്മ ചേർത്ത് നിർത്തിയ ഓരോ ഉടമ്പടി വസ്തുക്കളുടെയും ഉപയോഗം കൃത്യമായി പ്രയോഗിക്കുകയും അതിൻ്റെയെല്ലാം ആവശ്യകത മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും തൻ്റെ കാരുണ്യപ്രവൃത്തികളിലും പ്രേക്ഷിത പ്രവർത്തനത്തിലും ഈശോയെക്കുറിച്ച് വിളിച്ചു പറയുവാനും ഈശോയെ പ്രഘോഷിക്കുവാനുമൊക്കെ കാണിച്ച ആ ധൈര്യമാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ മനോഹാരിത. ഈശോ സ്നേഹിക്കുന്നവർ എപ്പോഴും അവിടുത്തോടുകൂടി ആയിരിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു എന്ന് സുവിശേഷങ്ങളിൽ നാം വായിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. പരിശുദ്ധ അമ്മയെ പോലെ, മഗ്ദലന മറിയത്തെ പോലെ, മഗ്ദലന മറിയം ഈശോയുടെ ശവകുടീരത്തിൽ വന്നിരുന്ന് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, നിങ്ങൾ അവനെ എടുത്തു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് പറയുക, ഞാൻ എടുത്തു കൊണ്ടുപോകാം. ഒരു വിഭ്രാന്തി പോലെയായിരുന്നു. അത്രമാത്രം ഇൻറ്റിമസി ആയിരുന്നു മഗ്ദലന മറിയത്തിനുണ്ടായിരുന്നത്. ആ സ്നേഹം നമുക്ക് പ്രകടിപ്പിക്കാം. കാരണം ഈശോ നമ്മെ അത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് നാം അനുഭവിച്ചു കഴിയുമ്പോൾ ഈ സങ്കീർത്തനം പറയുന്നത് പോലെ, അങ്ങയുടെ വിശ്വസ്തതയെയും രക്ഷയെയും പറ്റി ഞാൻ സംസാരിച്ചു, അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും മഹാസഭയിൽ ഞാൻ മറച്ചു വെച്ചിട്ടില്ല. ഒരു മഹാസഭയിലേക്കാണ് ഈ മകളുടെ നന്ദിയും സാക്ഷ്യവും എന്ന് എത്തിച്ചേരാൻ പോകുന്നത്. നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും, പ്രവാസികളായിട്ടുള്ള എല്ലാ മക്കളുടെയും സങ്കടങ്ങളെയും ആവശ്യങ്ങളെയും അത്യാവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും എല്ലാം നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.